എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
എനിക്ക് ഞാൻ ഈ പറയാൻ പോണത് എന്താവും എവിടെ എത്തും ഒന്നും എനിക്കറിയില്ല.
എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
കാരണം
കൂടുതൽ പെർഫോമൻസ് കാണിച്ച കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള യുവന്മാരുടെ ഇടികൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല.
എനിക്ക് പറയാനുള്ളത് ഈ ട്രോൾസിനെയും കമന്റ്സിനെയും പറ്റിയിട്ട് തന്നെയാണ്. ട്രോൾസ്
ബെസ്റ്റ് മുതൽ
നമ്മള് എന്തൊക്കെ പറഞ്ഞാലും ഈ ട്രോൾസ് ഭയങ്കരാണ്, അടിപൊളിയാണ്, കമന്റ്സ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല അത് അത്ര അടിപൊളിയാണെന്ന്.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
ബാക്കിയൊക്കെ ശരി, ഞാൻ പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ് ഓക്കെ എന്ന് പറയാം. പക്ഷെ ഇത് ഞാൻ അറിയാത്തൊരു കാര്യമാണ്. സോ എന്നെ കൊണ്ട് വെറുതെ കേസ് കൊടുപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്നെ കൊണ്ട് വെറുതെ ടൂൾസ് എടുപ്പിക്കല്ലേ.
ഈ ട്രോൾസ് എന്താ ഞാൻ പറയാ അതിനൊക്കെ പറ്റി?
സത്യം പറഞ്ഞാ
വേണ്ട, പറയണമെന്നില്ല.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
എനിക്ക് പറയാനുള്ളത് പിണറായി വിജയൻ സാറിനോടാണ്.
അങ്ങനെ പറയരുത്, എല്ലാവരും അങ്ങനെ കാണരുത്, എല്ലാവരും അത്രക്കാരല്ല. ഈ സർപ്പത്തിൽ തന്നെയല്ലേ വിഷമുള്ളതും വിഷമില്ലാത്തതൊക്കെ.
എനിക്ക് പറയാനുള്ളത് പിണറായി വിജയൻ സാറിനോടാണ്.
എനിക്കൊരു ആഗ്രഹമുണ്ട്.
ചെറുപ്രായമല്ലേ, അതൊക്കെ കാണും.
സാറിനെ ഞാൻ ഒരുപാട് എന്താ പറയാ റെസ്പെക്ട് ചെയ്യും, ആരാധിക്കുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
സാറിന്റെ എല്ലാ ആശയങ്ങളും സാറിന്റെ എല്ലാ നടപടികളും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. സോ
സത്യം പരമാത്രം
അതെ.
മയക്കുമരുന്ന്, കഞ്ചാവ്, അതിലൂടെയൊക്കെ പൈസ ഉണ്ടാക്കണത് ഇല്ലീഗലാണെന്ന് പറയണു അല്ലെ? അതൊക്കെ ഇല്ലീഗലാണ്. അപ്പൊ ഈ ട്രോൾസിലൂടെ പൈസ ഉണ്ടാക്കണത് ഇല്ലീഗൽ അല്ലേ?
എന്തോ എങ്ങനെ
വിവരക്കേട് പറയാതെ സ്ത്രീയെ.
അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
എന്താ എന്താ കാര്യം എന്താ കാര്യം?
ട്രോൾസ് ഉണ്ടാക്കുമ്പോ ഈ ട്രോൾസ് ഓക്കെ, ട്രോള് വന്നു
വന്നെങ്കിൽ രണ്ടെണ്ണം മിഴുങ്ങി ചാപ്പാട് ഒടിച്ചിട്ട് പോവാൻ പറ.
മെന്റൽ ഹെൽത്തിന് ഉണ്ടാക്കുന്ന ഒരു ഒരു ഇത് നിങ്ങൾ കാരണം ഒരാൾ മെന്റൽ ആവുക.
പാവം മെന്റൽ ഡിസീസ് ആയി.
സാർ ദയവ് ചെയ്ത് ഒന്നാമത് ട്രോൾസ് ബാൻ ചെയ്യാനുള്ള ഒരു നടപടി സാർ വിചാരിച്ചാൽ നടക്കും.
ഓഹോ, ഇതാണോ കാര്യം?
ട്രോൾസ് ബാൻ ചെയ്യാനുള്ള ഒരു നടപടി സാർ എടുക്കണം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down.
നിന്നോടതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഒന്ന് ട്രോൾസ് ബാൻ ചെയ്യണം, പിന്നെ എല്ലാവിടത്തെയും കമന്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെക്കണം.
ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
നമ്മുടെ ഈ ട്രാഫിക് എന്ന് പറഞ്ഞ സിനിമയിൽ പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ മറ്റുള്ള ദിവസം പോലെ ഈ ദിവസവും കടന്നു പോകും. അതായത്
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ശരിക്കും ജമ്മിയല്ലേ?
അതായത് എനിക്ക് ഒരുപാട് ട്രോള് വരും, എന്നെ ഒരുപാട് അടിച്ചമർത്തും, ഇനി അടിച്ചമർത്തും, അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. കാരണം അതിനുള്ള വൈറ്റമിൻസ് എന്റെ ബോഡിയിൽ ഇപ്പൊ ഉണ്ട്.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
മതി മതി, അധികം കോമഡി അടിച്ച് ക്ഷീണിക്കാതെ.
ഒരുപാട് നല്ല ആൾക്കാർ ജീവിക്കുന്നുണ്ട്, ഒരുപാട് ബുദ്ധിയും വിവരവും വിവേകവും ഉള്ള ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അതാണ് കേരളം.
എന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
മോൾ ഇതൊന്നും കേട്ടില്ല എന്ന് വെച്ചാ മതി.
ഇല്ല, ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞിട്ടില്ല, അനിയത്തിയോട് പറഞ്ഞിട്ടില്ല, ഒരാളോടും പറഞ്ഞിട്ടില്ല ഞാൻ ഈ ലൈവ് വരാന്ന്. കാരണം ആരും എന്നെ സമ്മതിക്കില്ല.
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. അതെ, അപ്പോ പ്രസിഡന്റിന്റെ വീട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല? ഇല്ല, ഒറ്റയ്ക്ക് തനിക്ക് ഇങ്ങോട്ട് ഓടിപ്പോരുമായിരുന്നല്ലേ?
പക്ഷേ പുറത്തു പറഞ്ഞു കേട്ടിടത്തോളം നീ ആളത്ര ശരിയല്ല.
ഇനി ഒന്നും പറയരുത്, ഒന്നും പറയരുത് എന്നാണ് എന്നോട് എല്ലാവരും പറയണം. പക്ഷെ ഇതും കൂടി എനിക്ക് പറയണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ്.
ഭയങ്കരമായ ആള്.
അറിയാ, ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഹേയ്, ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ, അത് ബുദ്ധിമുട്ടൊക്കെ തോന്നു. അന്നാ അങ്ങനെയല്ല കേട്ടോ.
Thank you so much.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
എന്നെങ്കിലും ഈ ലോകം ഈ മഹാനായ കലാകാരനെ തിരിച്ചറിയും.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളെ ലൈക്കായും ഷെയറായും അങ്ങ് തന്നേക്കണേ.
സബ്സ്ക്രൈബായും
സംഭാവനകൾക്കും പരമായ പരിപാടി ഗംഭീര.